രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. വൈദേഹീ സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിഗണേ വീരാസനേ സംസ്ഥിതം അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനീഭ്യഃ പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം മമത രാക്ഷസാന്തകം. അങ്ങനെ വസിഷ്ഠ മഹർഷി തേരിൽ കയറിപ്പോയി എന്ന് പറയണു. അവിടെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് രഹസ്യങ്ങളൊക്കെ ഉള്ളിൽ വെച്ചു. എന്നിട്ട് വേറൊരു രഹസ്യം പോലെ ലക്ഷ്മണനോട് പറയുന്നു, എനിക്ക് നാളെ അഭിഷേകം ഉണ്ടത്രേ, അച്ഛൻ എനിക്ക് അഭിഷേകം തീരുമാനിച്ചിട്ടുണ്ടത്രേ, അത് ഞാനതിനൊരു നിമിത്തം മാത്രമാണ്, കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് നീയാണ്, നീ എൻ്റെ ജീവനാണ്, അതുകൊണ്ട് ഉത്സവത്തിന് എല്ലാവരുടെയും കൂടെ നീയും ആഘോഷിക്കാൻ തയ്യാറായിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ, നമുക്ക് വേറെ വേറെ ഇല്ല അനുജ, നമ്മളോട് മത്സരിക്കാനും ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്ത് വസിഷ്ഠ മഹർഷി എല്ലാം പോയിട്ട് ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു, ഞാൻ അവിടെ പോയി കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോ സന്തോഷായി. നേരെ കൗസല്യോടും സുമിത്രയോടും വന്നിട്ടൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ ശ്രീരാമചന്ദ്രന് അഭിഷേകം ഉണ്ടത്രേ യുവരാജാവായിട്ട് എന്ന് വന്ന് പറയുമ്പോൾ വേഗം കഴുത്തിലുണ്ടായൊരു മാലയെടുത്ത് അവൻ വന്ന് പറഞ്ഞാക്ക് കൊടുത്തു. എന്നിട്ട് ദേവീനെ പൂജിക്കാൻ തുടങ്ങി. അമ്മ അരേ കൗസല്യാദേവി, എപ്പോഴാണ് ഇവളുടെ മനസ്സ് മാറുക അല്ലെങ്കിൽ രാജാവിൻ്റെ മനസ്സ് മാറുക എന്നറിയില്ലല്ലോ, അതുകൊണ്ട് വേറെ ആരുമില്ല അമ്മേ. നാഥേ മഹാദേവിനിയെ തുണയെന്ന് ചേതസി ഭക്ര്യാ വണങ്ങി വാണീടിനാൾ. അങ്ങനെ ദേവിയോട് പ്രാർത്ഥിച്ചിട്ട് കൗസല്യാദേവി അവിടെ ഇരിക്കുന്ന സമയത്ത് പറയുന്നത്. പിന്നെയും പറയുന്ന അമ്മയോട്, ദുർഗേ ഭഗവതി ദുർഗതി നാശിനി ദുർഗതി നീക്കി തുണച്ചീടുകമ്പികേ, കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകേയി ചിത്തമെന്തീശ്വര, നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം. നമുക്കുള്ളിലെന്തോ ഒരു ഉൾവിളി എന്ന് പറയില്ലേ, അതുപോലെ ഉണ്ടായി ഈ കൗസല്യാദേവിക്ക്. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ആ കൈകേയിയുടെ മനസ്സെങ്ങനെയെന്നറിയില്ല, കൈകേയിക്ക് വശഗതനാണ് എൻ്റെ ഭർത്താവ്, അതുകൊണ്ട് അവർ പറഞ്ഞതിനപ്പുറം അദ്ദേഹത്തിന് ചെയ്യാനാവൂല. എന്നാണ് മനസ്സ് മാറുന്ന, എപ്പോഴാ മനസ്സ് മാറുക എന്നറിയില്ലല്ലോ, ദേവി തുണക്കണേ അനുഗ്രഹിക്കണേന്ന് അങ്ങനെ പ്രാർത്ഥിച്ച. എല്ലാ അമ്മമാരും അങ്ങനെയല്ലേ, സ്വന്തം കുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയാണല്ലോ. അതുമാതിരി ഈ അമ്മയും. അപ്പോൾ ഈ ദേവന്മാരൊക്കെ കൂടി അവർക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ഇവിടെ അഭിഷേകം കഴിച്ച് സിംഹാസനത്തിലിരുന്നാൽ പിന്നെ ഒരു കാര്യവും നടക്കൂല, രാവണവധവും നടക്കൂല, രാക്ഷസവംശനാശവും നടക്കൂല, ഒന്നും നടക്കൂല. അതുകൊണ്ട് എല്ലാവരും കൂടി വാണി ഭഗവതിയുടെ അടുത്തേക്ക് വന്നു, സരസ്വതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഒന്ന് പെട്ടെന്ന് ദേവി, ഒന്ന് പെട്ടെന്ന് അയോധ്യക്ക് പോകണം, രാമാഭിഷേകത്തിനൊരു വിഘ്നം വരുത്തണം, വേറെ ആരും വിചാരിച്ചാലും നടക്കൂല. അത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കൈകേയിയുടെ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ, പണ്ട് വിവാഹം കഴിഞ്ഞ് വരുന്ന സമയത്തേ കൂടെ വന്നൊരു കൂട്ടുകാരിയാണ് മന്ഥര. മന്ഥര ഇരിക്കുക പറഞ്ഞാൽ കൈകേയി ഇരിക്കും, മന്ഥര എണീക്കുക പറഞ്ഞാൽ കൈകേയി എണീക്കും എന്ന് പറഞ്ഞ പോലത്തെ ഒരു അത്ര ഒരു ബന്ധമാണ് അവർ തമ്മിൽ. അടുത്തൊരു കൈകേയിയുടെ ഒരു അമ്മസ്ഥാനം പോലെയാണ് ഈ മന്ഥരക്ക്. അതുകൊണ്ട് മന്ഥരയുടെ നാവിൻ്റെ മേലെ കയറിയിരിക്കണം, എന്നിട്ട് അവളെ കൊണ്ട് പറഞ്ഞിട്ട് മുടക്കണം, മറ്റൊരു ഗതിയുമില്ല, പിന്നെ ഇങ്ങോട്ട് വന്നോളൂ എന്ന് ദേവന്മാരെല്ലാവരും കൂടിയിട്ട് ആശ്രയിച്ച സമയത്ത് ഈ വാണി ഭഗവതി പോയിട്ട് മന്ഥരയുടെ നാവിൻ്റെ വായിൽ കയറിയിരുന്നു, നാവിൽ. അന്നേരം ഇവക്കാകെ മനസ്സ് മാറി. നല്ല സ്ത്രീയാണ് ഉണ്ടായിരുന്നത്. മന്ഥരനൊരു കുറ്റം പറയാൻ കഴിയൂല, നല്ലൊരു സ്ത്രീയായിരുന്നു മന്ഥര. അപ്പൊ വേഗം ഈ മായ കൊണ്ടോ മയക്കിയില്ലേ മന്ഥരേനെ, വേഗം പോയി. അവിടെ പോയി കൈകേയിയുടെ അടുത്തേക്ക് പോയി. അന്നേരം പറഞ്ഞു, മന്ഥരേ, പിന്നെ പറയുന്ന എന്തേ മന്ഥരേ രാജ്യമെല്ലാം അലങ്കരിക്കുന്നത് എൻ്റെ രാമകുമാരനല്ലേ, രാമന് നാളെ അഭിഷേകമുണ്ട് കേട്ടാ എന്ന് പറയുന്ന സമയത്ത് കുറേ വാക്കുകൾ പറഞ്ഞു. വേറൊരു കൂട്ടുകാരിയുമല്ല, ഒരു അമ്മ പോലും പറയാത്ത മാതിരിയുള്ള വാക്കുകളാണ് ഈ സരസ്വതി നല്ലതുപോലെ ചീത്തയും പറയിപ്പിക്കാനും ആളാണ് സരസ്വതി എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാവും. വേണ്ടടുത്ത് വേണ്ട പോലെ പെരുമാറാൻ നമ്മുടെ വാണി ഭഗവതിക്ക് സാധിക്കും. ഇവിടെ എന്താ പറയണേ? ദുർഭഗേ മൂഢേ മഹാഗർവിതേ കിടന്നെപ്പോഴും നീ ഉറങ്ങിയിടൊന്നറിയാതെ ഏറിയോരാപത്തു വന്നെടുത്തു നിനക്കാരും ഒരു ബന്ധുവില്ലെന്നു നിർണയം. രാമാഭിഷേകമടുത്ത നാളുണ്ടെടോ കാമിനിമാർ കുലമൗലി മാണിക്യമേ. നീ ഇങ്ങനെ കിടന്നോ, ഒരു കാര്യവും അറിയണ്ട കേട്ടോ. നിനക്ക് വലിയൊരു ആപത്ത് വന്നിട്ടുണ്ട്, നാളെ ശ്രീരാമന് അഭിഷേകമാണ്. അന്നേരം വേഗം ചാടി എഴുന്നേറ്റിട്ട് ചാമീകര ഒരു നോപുരം എടുത്തിട്ട് കൊടുത്തു. അധികം ഭംഗിയുള്ളൊരു നോപുരം കൊടുത്തു. എന്തേ ഇത്ര സന്തോഷം, പിന്നെ നീ താപം, എനക്കൊരു സങ്കടമാണ് വരാനുള്ളത്, എന്തേ നീ പറഞ്ഞത് എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, എനിക്ക് ശ്രീരാമചന്ദ്രനെ പോലെ പ്രിയപ്പെട്ട മക്കളുമില്ല, ശ്രീരാമചന്ദ്രന് കൗസല്യാദേവിയേക്കാളും എന്നെയാണ് ഇഷ്ടം, ഭരതനേക്കാളും. എനിക്ക് എൻ്റെ ഭരതനേക്കാളും സ്നേഹം രാമനോട് തന്നെയാണ്. അതുപോലെ എന്തൊരു നല്ല സാധനം കിട്ടിയാലും എനിക്ക് തരാതെ കഴിക്കൂല. കൗസല്യാദേവിക്കെല്ലാം വേഗം കൊണ്ട് കൊടുക്കുക, എനക്കാണ് അത്ര പ്രിയാണ് എൻ്റെ മോനെ എന്നോട്. അത് നിനക്കെന്താ ഇപ്പം ഇങ്ങനെ ദേഷ്യം, ഇങ്ങനെയെല്ലാം തെറ്റിദ്ധരിക്കാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എൻ്റെ പേടി എന്താന്ന് എനിക്കറിയില്ലേ? ആരോട് ചോദിക്കുന്നത്? കൈകേയിയോട്. മന്ഥര, എൻ്റെ പേടിയുടെ കാരണം നിനക്ക് മനസ്സിലായിട്ടില്ലേ? ഞാൻ പറഞ്ഞുതരാം. നിന്റെ മകനായ ഭരതനെ, ആ ഭരതന് പ്രിയപ്പെട്ട ശത്രുഘ്നനെ എന്തിനാണിപ്പം മാതുലനെ കാണാൻ അയച്ചത് നിനക്ക് മനസ്സിലായോ? ഇല്ല. രാജാഭിഷേകം രാമനാണ് യുവരാജാവുന്നുണ്ടെങ്കിൽ രാജ്യം സൗമിത്രിക്കാണ്, ലക്ഷ്മണന്. അത് അതിൻ്റെ ഭാഗ്യം കിട്ടുകാരിക്ക് നിനക്കല്ല, സുമിത്രക്കാണ്. നീ ഇങ്ങനെ ദാസീരെ മാതിരി ഇവിടെ ഇങ്ങനെ നിന്നോ, എന്നിട്ട് കൗസല്യാദേവി ഇങ്ങനെ പരിചരിച്ചുകൊണ്ട് നിൽക്കേണ്ടി വരും. ഞാനിതുകൊണ്ടൊക്കെയാണ് നിന്നോട് പറയുന്നത്. അതുകൊണ്ട് ഒന്നും പിന്നെ വിചാരിക്കണ്ട. പിന്നെ നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടു, പിന്നെ തിരിച്ചു കിട്ടുന്ന വിചാരിക്കേ വേണ്ട. അതിനേക്കാളും കഷ്ടം മരിക്കുന്നതല്ലേ. അങ്ങനെ ജീവിക്കുന്നതിനേക്കാളും ഞാൻ നിനക്കൊരു സൂത്രം പറഞ്ഞുതരാം. അത് നിനക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നീ അത് ചെയ്തോ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നിനക്കൊരു ശരിയാണ് പറയുന്നത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പം എന്താ അത് എന്ന് ചോദിച്ചു. അതെന്താ പറഞ്ഞു, പണ്ടൊരിക്കാല് ദശരഥൻ നിന്നെയും കൂട്ടിയിട്ട് ദേവന്മാര് അസുരന്മാരും തമ്മിലുള്ള യുദ്ധത്തിന് ദേവന്മാർക്ക് സഹായത്തിന് പോയിട്ടില്ലേ? അത് പതിവുണ്ട്. ഈ ദേവന്മാർക്ക് സഹായിക്കാൻ പിന്നെ രാജാക്കന്മാര് പോവും. അങ്ങനെ പോയ സമയത്ത് ആ ഛിന്നമായി വന്നു രഥാക്ഷകിലം, തേരിന്റെ ആണി പോയി. അവിടെ നീ നിന്റെ കൈവിരലിട്ടിട്ടാണ് ആ യുദ്ധം കഴിയുന്നത് വരെ നിന്നത്. അത് ആരും കണ്ടില്ല, നിന്റെ ഭർത്താവായ ദശരഥ മഹാരാജാവും കണ്ടില്ല, ആരും കണ്ടില്ല. അന്നേരം അത് കഴിഞ്ഞിട്ടാകുമ്പം നിന്നോട് സന്തോഷമായിക്കൊണ്ട് പറഞ്ഞു, എന്തെന്നാണ് വേണ്ടത്, നിന്റെ ചരിത്രം ഇത് നല്ല തന്നെ, എനക്ക് അല്ലെങ്കിൽ എൻ്റെ ജീവനെ രക്ഷിച്ചതല്ലേ നീ, അതുകൊണ്ട് 2 വരം തരാം. അന്നേരം പറഞ്ഞു, വേണ്ടപ്പ എനക്ക് വരമൊന്നുമില്ല, എൻ്റെ പിന്നെ കർത്തവ്യമല്ലേ, എൻ്റെ കടമയല്ലേ അങ്ങേ രക്ഷിക്കേണ്ടത്, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം അല്ല, ഞാൻ തരാം, വരം തരാം, എനക്ക് എൻ്റെ സന്തോഷത്തിനാണൊക്കെ പറയുമ്പോ പറഞ്ഞത്, അങ്ങനെ അങ്ങേക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ഞാനൊരു സമയത്ത് അത് ചോദിക്കും, അവർ അപ്പം തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വെച്ച 2 വാരം ഉണ്ട് നിന്റെ കയ്യിൽ, അതിപ്പം നീ ഉപയോഗപ്പെടുത്തണം. ഞനക്കും മറന്നിട്ടുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഈശ്വരൻ തോന്നിച്ച പോലെ തോന്നിയതാണ്. ആര് പറയുന്നത്? ഈ മന്ഥര പറയുന്നത്. എനിക്കിപ്പം തോന്നിച്ചതാണ്, ഈശ്വരൻ തോന്നിച്ചതാണ്, എനിക്കും മറന്നുപോയിട്ടുണ്ടായിരുന്നു. അതിന് ഇപ്പം എന്ത് വേണം? ക്രോധാകാരം. ഈ രാജാക്കന്മാർ രാജ്ഞിമാർക്കൊക്കെ അങ്ങനെയുണ്ട്, ഒരു ക്രോധാകാരം, പിന്നെ സന്തോഷിക്കാൻ, പിന്നെ വേനൽക്കാല വസതി, പിന്നെ മഴക്കാല വസതി, അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ നമ്മൾ. അപ്പൊ ഈ ക്രോധാകാരത്തിൽ പോയിട്ട് നീ കിടക്കണം, ആഭരണമെല്ലാം പൊട്ടിച്ചെറിയണം, തലമുടി അഴിച്ചിടണം, എന്നിട്ടിങ്ങനെ പൊടിയിലിങ്ങനെ കിടന്നിട്ട് കരയണം കരയണം. എന്നിട്ട് രാജാവ് വന്നിട്ട് എന്ത് സാന്ത്വനിപ്പിക്കുമ്പോ ഒന്നും അതിന് നിന്ന് കൊടുക്കാൻ പാടില്ല. അവസാനം പറയണം, പിന്നെ എനക്കങ്ങ് പണ്ട് തരാൻ പറഞ്ഞ 2 വാരമില്ലേ, അതെനിക്കിപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട് എപ്പോഴാണോ രാജാവ് സമ്മതിക്കുന്ന അതുവരെ നീ അതിന് പിന്മാറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മന്ഥര പോയി, മന്ഥരയുടെ പാട്ടിന് പോയി. അപ്പോൾ ശരിയെന്നല്ല, അപ്പം ദേവി ഇരുന്നിട്ട് പറയിപ്പിക്കുന്നതല്ലേ, സ്വന്തം ഇഷ്ടത്തിൽ പറയുന്നതല്ലല്ലോ, അപ്പൊ അതിന് ശക്തി കൂടുമല്ലോ. വേഗം പോയി ക്രോധാകാരത്തിൽ കയറി അങ്ങ് കടന്നു, എല്ലാം വലിച്ച് പൊട്ടിച്ച് എറിഞ്ഞു, അവിടെ കടന്നിട്ടിങ്ങനെ എരഞ്ഞു മറിഞ്ഞ് കരയുന്നത്. അന്നേരം മഹാരാജാവ് വന്നു. മഹാരാജാവ് വന്നപ്പോൾ ഇതിലൊരു പ്രത്യേകിച്ചൊരു എന്ത് പറയുന്നുണ്ടെന്ന് വെച്ചാൽ, കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം. കജ്ജളം ഈ വിളക്കിൻ്റെ കൈ അത് പറ്റിക്കഴിഞ്ഞാൽ സ്വർണം പോലും പ്രകാശിക്കൂലാന്ന്. അതുമാതിരി ദുർജന സംസർഗേറ്റ അകലവേ വർജിക്ക വേണം.
എന്ത് പ്രയാസപ്പെട്ടാലും ദുർജന സംസർഗം വളരെ ദൂരെയാക്കണം ഒന്ന്, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ജീവിതം നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് എന്ത് ചെയ്തു? പിന്നീടത്തെ കാര്യങ്ങളൊക്കെ വളരെ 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 ഗംഭീരാണ്. ദശരഥൻ തിരക്ക് പിടിച്ച പണിയിലാണ്. ഇതിനി ഈ അലങ്കാരങ്ങളൊക്കെ ഭംഗിയാവുന്നുണ്ടോ, അത് ഭംഗിയാവുന്നുണ്ടോ, ഇത് ഭംഗിയാവുന്നുണ്ടോ, അങ്ങനെ ഓടി നടന്ന കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് മന്ത്രി പ്രവരനെയും കൂട്ടിയിട്ട്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാകുമ്പോൾ അന്തഃപുരത്തിലേക്ക് വന്നു. അപ്പൊ കാണാൻ എപ്പോഴും വരുമ്പോഴത്തേക്ക് ഇവള് മുഖവാതിക്കൽ സ്നേഹം ചൊരിയുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. അതുമാതിരിയാണ് ഈ കൈകേയി. അത് അങ്ങനെ കാണുന്നില്ല. എന്തിപ്പാ എന്ത് പറ്റിയേ, എൻ്റെ പ്രിയപത്നിക്ക് എന്ത് പറ്റിയേ എന്ന് വിചാരിച്ചിട്ട് ദാസിമാരോട് ചോദിച്ചു, എന്തിനാ എവിടെ പോയി എൻ്റെ പിന്നെ പത്നി എവിടെ പോയി, സുന്ദരി എവിടെ പോയി എൻ്റെ എന്നൊക്കെയാണ് അവരോട് ഈ പ്രായം വയസ്സുകാലത്തും കൂടി ഇങ്ങനെയൊക്കെയാണ് സംബോധന പറയുന്നത് ഭാര്യയെ. എൻ്റെ സുന്ദരിയായ ഭാര്യ എവിടെ പോയി, കാണുന്നില്ല, എൻ്റെ സങ്കടം വരുന്നല്ലോ എനിക്ക് കാണാഞ്ഞിട്ടെന്നൊക്കെയാണ് ഈ ദാസിമാരോട് പറയുന്നത്. ആ ഒരു ഒരു രാജാവിനൊന്നും പറ്റാത്തൊരു തരത്തിലുള്ള വർത്താനം സംസാര രീതിയൊക്കെയാണ് അദ്ദേഹം ഇവിടെ ഉപയോഗിക്കുന്നത്, പ്രയോഗിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ക്രോധാലയം പ്രവേശിച്ചിട്ടുണ്ട്, എന്തിനാണ് ഞങ്ങൾക്കറിയില്ല രാജാവേ, അങ്ങ് തന്നെ പോയിട്ട് എന്താണ് ദേവിക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിക്ക്, എന്നാലേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം പോയി പോകുമ്പോഴത്തേക്ക് കരഞ്ഞ് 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 കിടക്കുന്നുണ്ട്. ഒന്നിങ്ങനെ ശരീരമെല്ലാം ഒന്നും തലോടി ആ പിന്നെ അഴിഞ്ഞു കിടക്കുന്ന മുടിയൊക്കെ ഒന്ന് വാരി കെട്ടിക്കൊടുക്കാൻ നോക്കി. എന്തേ ഇങ്ങനെ കിടക്കുന്ന, കണ്ണിന് ആനന്ദം പരം സുന്ദരം അങ്ങനെയുള്ള രൂപം കൊണ്ട് നീ ഇങ്ങനെ കിടക്കുന്ന എന്തേ, എന്ത് പറ്റി നിനക്ക്, ആരോടാണ് നിനക്ക്, നീ എന്ത് പറഞ്ഞാലും ഞാൻ സാധിക്കും, നല്ലൊരാളാണെങ്കിലും നിനക്കിഷ്ടല്ല അയാളെ കൊല്ലണം എന്ന് പറഞ്ഞാൽ ഞാൻ കൊല്ലും, മോശം ഒരു സ്വഭാവമുള്ള ആളാണെങ്കിൽ അയാളെ പിന്നെ നീ പറഞ്ഞാലും ഞാൻ അയാളെ വധ്യനാണെങ്കിൽ വധിക്കൂല നീ പറഞ്ഞാല്. ഒരു നിനക്ക് ഇഷ്ടപ്പെട്ട ഒരാള് ഒന്നുമില്ല ഗതിയില്ലാതെ നിർധനാണെങ്കിൽ അവനെ ഞാൻ വലിയ സമ്പത്തിന്റെ ഉടമയാക്കി വെക്കും. ഒരു സമ്പത്തിന്റെ ആളാണെങ്കിൽ അയാളെ നിർധനനാക്കണം എന്നാണ് നിന്റെ മനസ്സെങ്കിൽ ഞാൻ അതിനും തയ്യാറാണ് പത്നി സുന്ദരി, നല്ല എൻ്റെ ജീവിതം തന്നെ നിനക്ക് അധീനല്ലേ, നീ ഖേദിക്കാൻ പാടില്ല എന്നൊക്കെ രാജാവ് ഇങ്ങനെ ഈ കാമുക, ഇപ്പം കൗസല്യ പറഞ്ഞ പോലെ കാമുക ചിത്ത കാമുകന്മാര് പറയല്ലോ കുറേ പറയും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്, അനുഭവമൊന്നുമില്ല.
അങ്ങനെ പറയും. പിന്നെ വിവാഹം കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് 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 സ്വഭാവം മാറി മാറി രണ്ട് കുട്ടികളൊക്കെ ആകുമ്പോൾ സ്വഭാവം നല്ലോണം മാറി ഭർത്താവ് എന്ന് പറഞ്ഞ ആളുടെ. ആദ്യം കാമുകനാകുമ്പോൾ അങ്ങനെയല്ല, അമ്പിളിമാവനെ പിടിച്ചു തരണം എന്ന് പറഞ്ഞാൽ നാല് തുള്ളൽ തുള്ളും അമ്പിളിമാവനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ആ മാതിരിയാണ് ഈ ദശരഥനും. ഇങ്ങനെ കരയല്ലേ, ഇങ്ങനെ കരയല്ലേ, എന്ത് വേണ്ടത് എന്ത് വേണ്ടത്, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞാലും ഞാൻ സാധിപ്പിച്ചു തരാം, എൻ്റെ രാമകുമാരന ആണേന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആ അത് ശരി, പണ്ട് സുരാസുര യുദ്ധ സമയത്ത്, ദേവാസുര യുദ്ധം ഉണ്ടായ സമയത്ത് എന്നെയും കൂട്ടിട്ടല്ലേ പോയത്? അതെ. അപ്പോഴ് അങ്ങയുടെ തേരിൻ്റെ ആണി പോയത് ഓർമ്മയുണ്ടോ? ഉണ്ടല്ലോ. അപ്പൊ എൻ്റെ വിരലിട്ടിട്ടല്ലേ ഞാനതിനെ രക്ഷിച്ചിന തേര് നിർത്തിച്ചത്? അതെ. അതിനിപ്പം എന്താ വേണ്ടേ, അതിനിപ്പം എന്താ വേണ്ടേ പറയേ. അത് ഞാനിപ്പം രണ്ട് വരം തരാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു, ഞാനിപ്പം തരാലോ അത്. അത് ശരി, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്താൽ മതി. ആ ഒന്ന് രാമൻ വനത്തിൽ പോണം. അപ്പൊ തന്നെ രാജാവിന് പകുതി ബോധം പോയി. രണ്ടാമത് ഇന്ന് തന്നെ ഇത് ഈ ഒരുക്കങ്ങളോടുകൂടി എൻ്റെ ഭരതനെ യുവരാജാവാക്കി വാഴിക്കണം. ഈ രണ്ട് വരം എനിക്ക് തരുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഈ കരച്ചിലും പിഴിച്ചിലൊക്കെ ഒഴിവാക്കാം. ഇന്ന് തന്നെ ജടയും വൽക്കലൊക്കെ ധരിച്ചിട്ട് പോണം രാമൻ കാട്ടിലേക്ക്. അത് ഒന്നും രണ്ടും വർഷമല്ല, 14 വർഷം. കാട്ടിൽ എന്തെങ്കിലും കിട്ടുന്ന തിന്നോട്ടെ, ചോര വെള്ളം കുടിച്ചോട്ടെ, ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. അങ്ങനെ പോണം നാളെ രാവിലെ. എന്നും അല്ലെങ്കിൽ ഞാൻ മരിക്കും ഉറപ്പാണ്, നിൻ്റെ മുമ്പിൽ അങ്ങയുടെ മുമ്പിൽ വെച്ച് ഞാൻ മരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മരിക്കുന്നതിന് മുമ്പ് മഹാരാജാവ് ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണിട്ട് കുറച്ചേരം കഴിഞ്ഞിട്ട് ആദ്യം എണീറ്റ് കരഞ്ഞോണ്ട് കരഞ്ഞോണ്ട് എന്തെന്നാണ് പറഞ്ഞത്, എനിക്ക് കേൾക്കാൻ കഴിയാതെ വാക്കുകളൊക്കെ എന്തേ പറഞ്ഞത്, ഞാൻ ദുസ്വപ്നം കാണുകയാണോ, നിനക്കല്ല വല്ല ചിത്തഭ്രമം ഉണ്ടായോ, അല്ല എൻ്റെ മരണസമയം അടുത്തുവോ, എന്തെന്നാണ് പരമേശ്വരാ എനിക്ക് വന്ന് പിടിച്ചത് എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി. ഇവളെ ഈ സുന്ദരി സുന്ദരി എന്ന് വിളിച്ച ആ ഭാര്യേനിപ്പോൾ നോക്കുമ്പോൾ രാജാവിന് പേടിയാവുന്നു. അങ്ങനില്ലേ ഭദ്രകാളി ഉറങ്ങിട്ട് നിൽക്കുന്നത് പോലെയുണ്ട്. അതിന് പറഞ്ഞു, നീയല്ലേ എന്നോട് രാമഗുണങ്ങളൊക്കെ വർണ്ണിച്ച് തരാറ് പതിവ്, അപ്പോൾ നീ പറയാറില്ലേ കൗസല്യാദേവിയെക്കാളും എന്നോടാണ് ഇഷ്ടമെന്ന്, അങ്ങനെയല്ലേ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്തേ ഇപ്പം ഇങ്ങനെ തോന്നാൻ കാരണം? നിന്റെ മകന് ഞാൻ രാജ്യം തരാം, രാമൻ കാട്ടിൽ പോണെന്ന് പറയല്ല, രാമൻ ഇവിടെ ഉണ്ടായിക്കോട്ടെ, രാമൻ അങ്ങനെ എനക്കെന്നെ രാജ്യം വേണമെന്നൊന്നും വാശി പിടിക്കുന്നൊരു കുട്ടിയൊന്നും അല്ലല്ലോ എന്നും പറഞ്ഞിട്ട് കരഞ്ഞ് കരഞ്ഞ് പോയിട്ട് ഇവളെ കാലിൽ പോയിട്ട് വീണു, ഭാര്യയുടെ കാലിൽ വീണു.
അപ്പൊ ദേഷ്യം വന്നിട്ട് വന്നിടത്തൊന്നും കൂടി കണ്ണുകളെല്ലാം ഇങ്ങനെ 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 ചുവന്നു തീക്കട്ട പോലായി. ഞാൻ പറഞ്ഞു, ഭ്രാന്തനാ അങ്ങെന്താ ഭ്രാന്ത് കളിക്കുന്നു? ഈ ഭ്രാന്ത് പറയുന്ന എന്തേ? ഇങ്ങനെയെല്ലാം പറഞ്ഞാൽ അസത്യം പറഞ്ഞാൽ നരകത്തിൽ പോയിട്ട് വീഴും. അതിന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ അങ്ങേക്ക്. ആ രാമൻ നാളെ രാവിലെ വനത്തിന് പോയിട്ടില്ലെങ്കിൽ എൻ്റെ ജീവൻ ഞാൻ നിന്റെ മുമ്പിൽ വെച്ചിട്ട് കളയും, ഉറപ്പന്നത്. രാജാവ് ദശരഥൻ സത്യസന്ധൻ എന്നുള്ള പേര് നിലനിർത്തണം. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവള് രാമനെ വിചാരിച്ചിട്ടല്ലേ എനക്ക് സത്യം ചെയ്തു തന്നത്, രാമനെ സത്യം ചെയ്തിട്ടല്ലേ എൻ്റെ കാര്യം ശരിയാക്കി തരാം എന്ന് പറഞ്ഞത്. അപ്പോൾ അത് പിന്നെ വെറുതെ ആക്കി കൂടാ. അങ്ങനെ ആയി ഈ രാജാവ് ബോധം കെടുന്ന് പിന്നെ ഉണരുന്നു, പിന്നെയും ബോധം കെടുന്ന് പിന്നെ ഉണരുന്നു, പറയും കരയും ചെയ്യുന്ന, എഴുന്നേക്കുന്നു, രാമ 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 ജപിക്കുന്നു. ഓ അങ്ങനെ നേരം പോലന്നു. പൊലന്ന സമയത്ത് ഈ രാജാക്കന്മാർക്കൊരു ഇതൊക്കെ ഉണ്ടല്ലോ, രാവിലെ ഗായകന്മാരും ഒക്കെ വന്നിട്ട് കുറേ രാജാവിനെ സ്തുതിച്ച് പാട്ടെല്ലാം പാടും, അവർക്ക് കൈനിറയെ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ വന്നിട്ട് ഉണർത്താൻ വന്ന സമയത്ത് ദേഷ്യം വന്നിട്ട് ഒരൊറ്റ പോയിക്കോളണോടുന്ന് എന്ന് പറഞ്ഞു കൈകൈ. അയ്യോ, അവര് പേടിച്ച് സ്ഥലം വിട്ടു. എല്ലാവരും വെൺകൊറ്റക്കൊടയുമ്മ തുമ്മി തുമ്മി എല്ലാം ഇങ്ങനെ ഇങ്ങനെ പിന്നെ ഒരുക്കി കൊടുക്കുന്ന നേരം പറയുന്ന എല്ലാം വസിഷ്ഠൻ എന്തൊക്കെ പറഞ്ഞ് എല്ലാവരും എല്ലാം ഒരുക്കിയിട്ട് സന്തോഷ സാഗരത്തിലിങ്ങനെ നീന്തി നീരാടുന്നു അരേ അയോധ്യാവാസികളൊക്കെ. അപ്പൊ ഉറക്കൂല, രാത്രി ഉറക്കൂല, ഈ സന്തോഷം കൊണ്ട്. ഇവിടെ രാജാവിന് സങ്കടം കൊണ്ട് ഉറക്കില്ല, അയോധ്യാവാസികളായ ജനങ്ങൾക്ക് സന്തോഷം കൊണ്ട് ഉറക്കില്ല. നാളെ നമുക്ക് കാണാലോ, നമ്മൾ രാമകുമാരനെ കാണാലോ നമുക്കെല്ലാം. ഓ, ആ രാജകീയ വേഷം ധരിച്ച് നമുക്ക് കാണാലോ നാളെ. ഇതൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഓ എന്തെന്നാണ് ആ പുഞ്ചിരി, പൂർണ്ണചന്ദ്രനെ പോലുള്ള മുഖവും അതുപോലത്തെ ഒരു പുഞ്ചിരിയും ആ തുമ്പപ്പൂ പോലുള്ള മൂക്കും ആ എന്താ എള്ളിൻ്റെ പൂ പോലുള്ള മൂക്ക്, തുമ്പപ്പൂ പോലുള്ള ദന്തം പല്ലുകൾ ഒക്കെ നമുക്ക് നാളെ എനിക്ക് വിചാരിക്കുമ്പോൾ തന്നെ സന്തോഷം വരുന്നു, എനിക്കതിനേക്കാളും സന്തോഷം വരുന്നുണ്ട്. ഇങ്ങനെ ഇവര് ശ്രീരാമചന്ദ്രൻ അടിമുടി ഇങ്ങനെ വർണ്ണിച്ച് ഭഗവാന്റെ ഓരോരോ ഭാഗവും പറഞ്ഞ് വർണ്ണിച്ച് അങ്ങനെ ആ ലക്ഷ്മണനായ അനിയനുണ്ടല്ലോ, അനിയൻ ഇങ്ങനെ ഗൗരാതവസ്ത്രം ധരിച്ചിട്ട് അല്ല ലക്ഷ്മണനോട് കൂടിയിട്ടില്ല ആ ഒരു വരവ് നമുക്ക് കാണണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇവര് നേരം പുലർത്തി. ആ സമയത്ത് എന്തേ സൂര്യൻ ഉദിക്കാത്തതെന്ന് ചോദിക്കുന്നത്, എന്താ സൂര്യൻ ഉദിക്കാത്ത, സൂര്യൻ ഇന്ന് കുറച്ച് വൈകിട്ടാന്ന് തോന്നല്ലോ ഉദിക്കുന്നത്, എന്താ ഉദിക്കാത്ത എന്നൊക്കെയാണ് ഇവര് പറയുന്നത് പുരവാസികള്. ആ സമയത്ത് സൂര്യൻ ഉദിക്കുകയും ചെയ്തു. സൂര്യൻ ഉദിച്ച സമയം, സൂര്യൻ കൃത്യസമയത്തല്ലാണ്ട് ഇവരൊക്കെ ആഘോഷിക്കണം എന്ന് സൂര്യന് വേഗം ഉദിക്കാൻ പറ്റുമോ? ഇവർക്ക് ആഘോഷിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് സൂര്യന് ഉദിക്കാതിരിക്കാൻ പറ്റുമോ? ഒന്നും പറ്റൂലല്ലോ. അപ്പോൾ ആ സമയത്ത് രാജാവ് പള്ളിക്കുറപ്പം നടന്നിട്ടില്ലല്ലോ, എന്ത് പറ്റിയെന്ന് വെച്ചിട്ട് സുമന്ത്രര് വരുന്ന സമയത്ത് വന്നിട്ട് വിളിക്കുന്നു രാജാവിനെ. മഹാരാജാവെ എഴുന്നേറ്റാലും അങ്ങനെയൊന്നല്ല, രാജീവമിത്രഗോത്രോത്ഭൂത ഭൂപതേ രാജരാജേന്ദ്ര പ്രവരാജയ ജയ, അങ്ങനെ സ്തുതിച്ചിട്ടാണ് ഉണർത്തല്. പണ്ട് കണ്ടില്ലേ വിശ്വാമിത്രൻ കൗസല്യ സുപ്രജാ രാമ പൂർവാസന്ധ്യാ പ്രവർത്തത എന്ന് പറഞ്ഞ് ഉണർത്തുന്നത് മാതിരി അങ്ങനെയാണ് രാജാക്കന്മാരെയൊക്കെ ഉണർത്താറ് പതിവ്. അപ്പോഴേ രാജാവുണ്ട് നിലത്തിങ്ങനെ കിടക്കുന്ന കരഞ്ഞുകൊണ്ട്, എന്ത് പറ്റിയപ്പ? ഈ വേഗം പോയിട്ട് കൈകേയിയോട് ചോദിച്ചു, എന്ത് പറ്റി? ദേവനാരി സമേ രാജപ്രിയതമേ ദേവി കൈകേയി ജയ ജയാ സന്തതം ഭൂലോകപാലൻ പ്രകൃതി പകരുവാൻ മൂലമെന്തൊന്ന് മഹാരാജവല്ലഭേ. അന്നേരം അങ്ങനെ ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല, അതുകൊണ്ടാണിങ്ങനെ മനസ്സേ ഒരു സ്വസ്ഥതയില്ല രാജാവിന്. രാമരാമേതി ജപിക്കുന്നുണ്ട്, രാമനെ വിചാരിക്കുന്നുണ്ട്, അങ്ങനെയെല്ലാം ആയതുകൊണ്ട് ഉറക്കം വന്നിട്ടില്ല എന്ന് പറഞ്ഞു. രാമനെ കാണാൻ എനിക്ക് ഭയങ്കര ദുഃഖം ഉണ്ട് ആയിരിക്കും മഹാരാജാവിന്. നീ പോയിട്ടൊന്ന് അങ്ങ് പോയിട്ടൊന്ന് ശ്രീരാമനെ വരുത്തിയെന്ന് പറഞ്ഞു. ആരോട് പറഞ്ഞു? സുമന്ത്രരോട്. സുമന്ത്രർ പറഞ്ഞു, അതിന് ഇത്രയധികം ദുഃഖിക്കാൻ എന്തുള്ളൂ, എല്ലാ ദിവസവും ഇതുപോലെ തന്നെയല്ലേ, ഞാൻ ഇപ്പൊ കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് രാജാവ് പറയാണ്ട് ഞാൻ എങ്ങനെ പോകുന്നത്, അങ്ങ് അമ്മ ദേവി മാത്രം പറഞ്ഞത് കേട്ട് എനിക്ക് പോകാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അന്നേരം അദ്ദേഹം ബോധം വന്ന സമയമാണെന്ന് തോന്നുന്നു. അന്നേരം പറഞ്ഞു, ഒരിക്കാലം കൂട്ടിക്കൊണ്ടുവാ, എൻ്റെ രാമനൊന്ന് കൂട്ടിക്കൊണ്ടുവാന്ന് പറഞ്ഞു. അപ്പൊ വേഗം എനിക്കിപ്പം കാണണം എൻ്റെ മോനെ, എനിക്കിപ്പം കാണണം എൻ്റെ മോനാന്ന് പറഞ്ഞു. വീണ്ടും ബോധം കെട്ടു. അബോധാവസ്ഥയിലായി രാജാവ്. വേഗം പോയി സൗമിത്രേനെയും കൂട്ടിയിട്ട് പോയിട്ട് ആര് ഇദ്ദേഹം പോയിട്ട് പറഞ്ഞു, ഭഗവാൻ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, അച്ഛനുണ്ടല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, വേഗം സൗമിത്രിയോടും കൂടി രഥത്തിൽ കയറിയിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വന്നു നമസ്കരിച്ചു. അപ്പൊ അച്ഛനെ നിലത്ത് കിടക്കല്ലേ എന്ന് വേഗം എടുത്തിട്ട് ഈ മോനെ കാണുമ്പോ രണ്ട് കൈ നട്ടുന്ന് കെട്ടിപ്പിടിക്കാൻ. അപ്പോഴത്തേക്ക് ബോധം കെട്ടിട്ട് ആദ്യമേ വീണു. രാമ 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 എന്ന് പറഞ്ഞു. ഇങ്ങനെ പറയലും കരയലാന്ന് രാജാവിന്റെ പണി. അപ്പോൾ വേഗം എടുത്ത് മടിയിൽ കിടത്തി. അന്നേരം എല്ലാവരും കരയാൻ തുടങ്ങി. ഇതുവരെ ചിരിച്ച ആൾക്കാരൊക്കെ കരയാൻ തുടങ്ങി. അത് കേട്ടിട്ട് അദ്ദേഹം വസിഷ്ഠ മഹർഷി വന്നു. എന്നിട്ട് ചോദിച്ചു, എന്തെന്ന് എന്താ എൻ്റെ അച്ഛന് ഗുരുനാഥ മഹർഷി, എന്താ എൻ്റെ അച്ഛനെന്ത് പറ്റിയെന്ന് ചോദിച്ചു. അന്നേരം എല്ലാം പറഞ്ഞു. അമ്മ പറഞ്ഞു, കൈകേയി പറഞ്ഞു, നീ തന്നെ അച്ഛൻ്റെ ദുഃഖത്തിന് കാരണം, വേറൊന്നുമില്ല അച്ഛന്. നീ വിചാരിച്ചാലാവും ഈ അച്ഛൻ്റെ ദുഃഖം പെട്ടെന്ന് മാറും. ഓ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, അച്ഛൻ്റെ എന്താണ് കാരണം നമ്മ പറഞ്ഞു. അന്നേരം എനിക്ക് പണ്ട് രണ്ട് വരം കിട്ടിയിട്ടുണ്ട്, അത് പിന്നെ അത് നീ വിചാരിച്ചാലേ അത് നടത്തിത്തരാൻ അച്ഛന് പറ്റൂലൂ, അത് നിന്നോട് പറയാൻ അച്ഛന് നാണം, അതുകൊണ്ടാണ് അച്ഛൻ പറയാത്തത് എന്നെല്ലാം പറഞ്ഞു. അന്നേരം ദേവി കൈകേയി ഇങ്ങനെ വലിയ തത്വങ്ങളൊക്കെ പറയുന്നു. പുത്ത് എന്നുള്ള നരകത്തിൽ നിന്ന് അച്ഛനെ ഒരാളെ രക്ഷിച്ചത് കൊണ്ടാണ് പുത്രൻ എന്നുള്ള ശബ്ദം ഉണ്ടായത്. ആര് കൊടുത്തത്? ശതപത്ര സമുദ്ഭവ, അതായത് പിന്നെ എന്താ പറയുക, ബ്രഹ്മാവ്. അങ്ങനെയാണ് ആ ശബ്ദം, പുത്രൻ എന്നുള്ള ശബ്ദം കൊടുത്തത് കൊണ്ട് പിന്നെ അച്ഛൻ എന്താ വേണ്ട വെച്ചാൽ നീ അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ബാക്കി നമുക്ക് ഇതിൽ കൂടുതൽ ഇനി ഗംഭീരമായ കാര്യങ്ങളിലൊക്കെ നമുക്ക് നാളെ അടുത്ത എപ്പിസോഡിൽ കടന്ന് കാര്യങ്ങളൊക്കെ ആവും പോലെ പറയാം. ഇന്നിപ്പം കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ ശ്രീരാമചന്ദ്രേതി സമർപ്പയാമി. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്യ രാമായണം.